എത്ര മെലിഞ്ഞവരുടെയും ശരീരഭാരം വളരെ പെട്ടെന്ന് കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്ത് നോക്കാവുന്നൊരു റാഗി സ്മൂത്തിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. റാഗി നമ്മുടെ വെയിറ്റ് പെട്ടെന്ന് കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇത് കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും ഒരുപോലെ റിസൾട്ട് കിട്ടുന്നൊരു സ്മൂത്തി കൂടിയാണിത്. ഒരുപാട് പേർക്ക് ഇതിന് മുന്നത്തെ നമ്മൾ കുറേ റാഗിയുടെ സ്മൂത്തീസ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കണ്ട് നോക്കി ചെയ്തവർക്ക് ഒത്തിരി പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നൊരു സ്മൂത്തി കൂടിയാണ് കേട്ടോ ഈ ഒരു സ്മൂത്തി. അപ്പോൾ വീഡിയോയ്ക്ക് പോകുന്നതിന് മുന്നായിട്ട് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇതുപോലത്തെ ടിപ്സിന് വേണ്ടിയിട്ട് ജസ്റ്റ് എൻ്റെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. ഞാനിപ്പോൾ ഇവിടെ ഇതുപോലെ റാഗി നന്നായിട്ട് കുറുക്കിയെടുത്തിട്ടുണ്ട്. ഒരു 2.5 ടേബിൾ സ്പൂണോളം റാഗി പൗഡറിലോട്ട് കുറച്ച് വെള്ളവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഇച്ചിരി കൽക്കണ്ടം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് കുറുക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ മുന്നത്തെ വീഡിയോയിൽ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് റാഗി ഇതുപോലെ നമ്മൾ റെഡിയാക്കി ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യാവുന്ന. നിങ്ങൾക്കിത് കുറുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചൊരു 2-3 ദിവസം നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ നിങ്ങൾ റെഡിയാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സ്മൂത്തി റെഡിയാക്കി എടുക്കാം. ആവശ്യമുള്ളപ്പോൾ നിങ്ങൾക്കിത് എടുക്കാം. ഇതിന് നമുക്കൊരു 2 ടേബിൾ സ്പൂണോളം മാത്രം മതിയാകും ഒരാൾക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് നമ്മുടെ വെയിറ്റ് പെട്ടെന്ന് കേട്ടോ, ഈ ഒരു പറയുന്ന രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ വെയിറ്റ് ഇത് കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ റാഗി നമുക്ക് ഒരുപാട് യൂസ്ഫുള്ളാണ്, ഹെൽത്ത് വൈസ് നമുക്കിത് വളരെയധികം നല്ലതാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാനിപ്പോൾ പാലെടുത്തിട്ടുണ്ട്. ഒരു 1.25 കപ്പോളം പാലാണ് എടുത്തിട്ടുള്ളത്. നല്ല കട്ടിയോട് കൂടിയിട്ടുള്ള പാലെടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഇപ്പം നിങ്ങൾക്കിപ്പോൾ പശുവിൻ പാല് കിട്ടാറില്ല, ഇപ്പം നിങ്ങൾ പാക്കറ്റ് കവർ പാലാണ് പുറത്തുനിന്ന് വാങ്ങുന്നതെങ്കിലും നിങ്ങൾ നല്ല കട്ടിയോട് കൂടിയിട്ടുള്ള പാലെടുക്കുക, എങ്കിൽ മാത്രമായിരിക്കും നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടുക. അപ്പോൾ മാക്സിമം നിങ്ങൾ അങ്ങനെ തന്നെ എടുക്കുക. പാൽ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ മുന്നത്തെ എല്ലാ വീഡിയോസിലും പറയുന്ന പോലെ തന്നെയാണ് നിങ്ങൾ ഓട്സ് കുക്ക് ചെയ്തത് എടുക്കുക കേട്ടോ. അപ്പോൾ പാലെടുക്കാൻ പറ്റുമെങ്കിൽ മാക്സിമം അത് തന്നെ എടുക്കുക, കാരണം അത് എടുക്കുമ്പോഴായിരിക്കും നമുക്ക് കുറച്ചും കൂടിയിട്ടുള്ള ആ ഒരു ബെറ്റർ റിസൾട്ട് കിട്ടുക. അപ്പോൾ നമുക്ക് പാൽ ആവശ്യമാണ്. ഇതിലോട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു റാഗിയുടെ ആ ഒരു കുറുക്കില്ലേ, ഇത് നിങ്ങൾക്കൊരു 2, 2.25 ആ ഒരു ടേബിൾ സ്പൂണോളം നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കുക. ഇത് ഒരാളളവാണ് കേട്ടോ പറയുന്നത്. പിന്നെ ഇതിലോട്ട് നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള നട്ട്സും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. കാഷ്യൂ നട്ട്സ് ഉണ്ടെങ്കിൽ മാക്സിമം ഒരു 8-10 വരെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് നിങ്ങൾ വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കുതിർത്തിട്ട് യൂസ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് അത്രയ്ക്കും ആ ഒരു റിസൾട്ട് കിട്ടിയിരിക്കും. പിന്നെ നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള സീഡ്സ്, ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ പംകിൻ സീഡ്സോ അല്ലെങ്കിൽ സൺഫ്ലവർ സീഡ്സോ ഒക്കെ ഉണ്ടെങ്കിൽ അത് കൂടിയിട്ട് നിങ്ങൾക്കൊരു 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് പാലിട്ട് ചൂടാക്കി ചേർക്കുകയാണെങ്കിൽ വളരെയധികം നല്ലതാണ്. പിന്നെ വേണ്ടത് അവലാണ്. അവൽ നിങ്ങൾക്കൊരു 2-2.5 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്കിപ്പോൾ വെളുത്ത അവലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ചുവന്ന അവലോ ഏതാണോ നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് അത് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കുക. ഇത് വെള്ളത്തിലിട്ട് നിങ്ങൾക്ക് സോക്ക് ചെയ്ത് വേണമെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനൊരു 2-3 ഡേറ്റ്സ് ചേർത്ത് കൊടുക്കുവാണ്. ഇത് നമ്മുടെ സ്കിൻ നന്നായിട്ട് ഗ്ലോ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് നന്നായിട്ട് ബ്ലഡ് ഉണ്ടാകാനൊക്കെ നമ്മളെ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്ന കാര്യമാണ് ഡേറ്റ്സ്. ഇത് നിങ്ങൾക്ക് വെള്ളത്തിൽ ഇതുപോലെ നന്നായിട്ടൊന്ന് സോക്ക് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് മിക്സിയിലിട്ട് ഈ ഒരു കാണുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് നിങ്ങൾക്ക് അടിച്ചെടുക്കാവുന്നതാണ്. ഇതിൻ്റെ പുറത്തോട്ട് നിങ്ങൾക്കിപ്പോൾ വേണമെങ്കിൽ കുറച്ച് നട്ട്സോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് അവലൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് കഴിക്കാം. ഇത് നിങ്ങൾക്ക് നല്ലതുപോലെ വയറ് ഫില്ലിംഗ് ആണ്. ഇതിപ്പോൾ നിങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആ ഒരു കഴിക്കുന്ന ടൈമിൽ നിങ്ങൾക്കിതൊരു ഗ്ലാസ് കുടിക്കാം. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളിത് വെയിറ്റ് ഗെയിനിന് വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന അതോടൊപ്പമാണ് നിങ്ങൾ ഈ ഒരു സ്മൂത്തി കൂടി കഴിക്കേണ്ടത്. ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. ചിലർ ഇത് മാത്രമായിട്ട് രാവിലെ കഴിക്കുന്നുണ്ട്. അങ്ങനെ കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു പ്രതീക്ഷിക്കുന്ന റിസൾട്ട് കിട്ടണമെന്നില്ല. ഇപ്പോൾ weight gain ആണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ നിങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ഇതൊരു ഗ്ലാസ് കുടിക്കുക. എങ്കിലായിരിക്കും നിങ്ങൾക്ക് ആ ഒരു ബെസ്റ്റ് റിസൾട്ട് കിട്ടുക. മാക്സിമം രാവിലെ തന്നെ കുടിക്കുക. പിന്നെ രാവിലെ വെറും വയറ്റിൽ നിങ്ങളിത് കുടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അത്രയ്ക്കും റിസൾട്ടായിരിക്കും. ഇത് കുടിച്ചതിന് ശേഷം ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടോ നിങ്ങൾക്ക് ചായയോ കോഫിയോ അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റോ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല ബെറ്റർ റിസൾട്ടായിരിക്കും. പിന്നെ ഒരു 15 ദിവസം കൊണ്ട് ഒരു 2-3 കിലോ ഒക്കെ കൂട്ടണമെന്ന് ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് രാവിലെയും അതുപോലെ രാത്രിയും കഴിക്കാവുന്നതാണ്. ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മോർണിംഗ് തന്നെ കൊടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ മാക്സിമം ഫ്രണ്ട്സൊക്കെ ആയിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇതുപോലത്തെ ടിപ്സിന് വേണ്ടിയിട്ട് ജസ്റ്റ് എൻ്റെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു അടിപൊളി ടിപ്പായിട്ട് കാണാം. Thank you.